നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് chemmad തൂബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. ഇരുപത്തയ്യായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തൂബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
മനോല ഷെഫീഖിന്റെ വിയോഗം മലബാർ എമർജൻസി ടീമിനും സാമൂഹിക സാംസ്കാരിക രംഗത്തും തീരാ നഷ്ടമാണെന്ന് malabar emergency team. കഴിഞ്ഞ ദിവസമാണ് K C T C link റോഡിലെ പരേതനായ മനോല അബ്ദുസമദിന്റെ മകൻ ഷെഫീഖ് മരണപ്പെട്ടത്. വിയോഗത്തോടനുബന്ധിച്ച് malabar emergency team chemmad പരിസരത്ത് അനുശോചന യോഗം ചേർന്നു. മലബാർ എമർജൻസി ടീമിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചിരുന്ന ഒരു മഹാവ്യക്തിത്വമായിരുന്നു അദ്ദേഹമെന്ന് യോഗം അനുസ്മരിച്ചു. വിയോഗത്തിന് തൊട്ടു മുന്നേ പോലും ഗ്രൂപ്പിൽ സജീവമായി ഇടപെടുകയും ബ്ലഡിന്റെ ആവശ്യം പറഞ്ഞ് ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ച വ്യക്തിക്ക് അതേസമയം തന്നെ രണ്ട് യൂണിറ്റ് ബ്ലഡ് സംഘടിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ പല കാര്യങ്ങളിലും ഇദ്ദേഹം സജീവമായി ഇടപെടുകയും ഓരോ പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്തുകയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് കൂടെ എന്നും നിലകൊള്ളുകയും ചെയ്തിരുന്ന ഒരു വലിയ മനസ്സിന്റെ ഉടമയായിരുന്നുവെന്നും ഷെഫീഖ് മനോല എന്ന വ്യക്തിയുടെ വിയോഗം സാംസ്കാരിക രംഗത്തും മലബാർ എമർജൻസി ടീമിനും തീരാ നഷ്ടം തന്നെയാണെന്നും അനുസ്മരണ യോഗം പറഞ്ഞു. Malabar emergency team president Babu എന്ന സദകത്തുള്ള യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അലി കൊടിഞ്ഞി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ നാസർ chemmad, റിയാസ് chemmad, ഷിഹാബ് tirurangadi, ജസീൽ മൂന്നിയൂർ, ഫൈസൽ കക്കാട്, ഹബീബ് പരപ്പനങ്ങാടി, അംജദ് ചെട്ടിപ്പടി, സീനത്ത് പരപ്പനങ്ങാടി, ഹസീന കൊളപ്പുറം, കരീം കൊടിഞ്ഞി, ഹരിപ്രസാദ് താനാളൂർ, അക്ബർ പതിനാറുങ്ങൽ, സഫ്വാൻ tirurangadi, അസ്ലം പടിക്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Tirurangadi.